നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഫുട്ബോളിലെ പ്രായമൊരു വിഷയമല്ല, Age is just a number. പതിനേഴ് വയസ്സിൽ ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ എല്ലാവർക്കും ചെയ്യാൻ കഴിയുന്നതല്ല. ഓഹ്, Lamine Yamal വലിയ ആത്മവിശ്വാസത്തിലാണ്. അവൻ്റെ കഴിവിൽ അവന് വലിയ വിശ്വാസം. ഇപ്പോൾ ഒരു വമ്പൻ മത്സരം കളിക്കാൻ പോവുകയാണ് Inter Milan എതിരെ. അപ്പോൾ അവനോട് ചോദിക്കുന്നു, ഭയമുണ്ടോ? മികച്ച ഡിഫൻസുള്ള ടീമിനെതിരെ കളിക്കാൻ പോകുന്നത്, ഭയമോ പ്രഷറോ? എനിക്കോ? ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ പ്രഷർ എന്ന് പറയുന്ന സാധനം എൻ്റെ വീടിനടുത്ത് ഉപേക്ഷിച്ചിട്ട് വന്നതാണ്. എൻ്റെ വീട്ടിൽ വെച്ചിരിക്കുകയാണ്. ആ പ്രഷറൊക്കെ എന്നോ പോയി, ഒരു പ്രഷറുമില്ല. ഓഹോ, Lamine Yamal ഇന്നലെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ പറഞ്ഞ വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. ഇപ്പോൾ ഇന്ന് അദ്ദേഹത്തിൻ്റെ നൂറാമത്തെ മത്സരമാണ് ബാഴ്സയ്ക്ക് വേണ്ടി. ഓഹ്, നൂറ് നൂറ് മത്സരങ്ങൾ പതിനേഴ് വയസ്സിനുള്ളിൽ, വല്ലാത്ത നേട്ടം തന്നെയാണ്. അതിനെക്കുറിച്ചാണ് അദ്ദേഹം പറയുന്നത്. There is no age for football. ഫുട്ബോളിന് പ്രായമില്ല, ഫുട്ബോളിൽ പ്രായത്തിന് വലിയ പ്രാധാന്യമില്ല. ഈ സ്പോർട്സ് ഫുട്ബോൾ എന്ന് പറയുന്നത് ക്വാളിറ്റിയും അതുപോലെ ഓരോ താരത്തിൻ്റെയും ചിന്താഗതിക്കും അനുസരിച്ച് മുന്നോട്ട് പോകുന്നതാണ്. ഹൈ ലെവലിലാണ് യങ് ടീമിനെ വെച്ച് ഞങ്ങൾ കളിക്കുന്നത്. Age is just a number. തീർച്ചയായിട്ടും എൻ്റെ ഈ പ്രായത്തിൽ ഇത്രയധികം മത്സരങ്ങൾ കളിച്ച താരങ്ങൾ അധികമില്ല എന്നെനിക്കറിയാം. Barcelona യിൽ ഞാൻ അങ്ങനെ മുന്നോട്ട് പോവുകയാണ്, ഞാനത് തുടരും. ഞാൻ വലിയ വാല്യൂ കൊടുക്കുന്നുണ്ട്. എപ്പോഴും മോട്ടിവേറ്റഡ് ആയിരിക്കുക, അതുപോലെ തന്നെ ഈ രൂപത്തിൽ കണ്ടിന്യൂ ചെയ്യുക. പതിനേഴ് വയസ്സിനുള്ളിൽ ഞാൻ നേടിയിട്ടുള്ള കാര്യങ്ങൾ, ഈ ലെവൽ അതങ്ങനെ എല്ലാവർക്കും എത്തിപ്പെടാൻ പറ്റുന്നതല്ല. അതിൻ്റെ മൂല്യം എന്താണ് എന്നെനിക്കറിയാം എന്നുകൂടി അദ്ദേഹം പറയുന്നു. അതേസമയം അദ്ദേഹത്തോട് ആ കാര്യം ചോദിക്കുന്നുണ്ട്, ഭയമുണ്ടോ, കളിക്കുന്നത് Inter Milan എതിരെയാണ്, ശക്തമായിട്ടുള്ള ടീമാണ്. അദ്ദേഹത്തിൻ്റെ മറുപടി, ഞങ്ങൾക്കറിയാം അവർ ഡിഫെൻസീവ്ലി വെരി വെരി സ്ട്രോങ് ആയിട്ടുള്ള ടീമാണ്. അവരുടെ ഏറ്റവും വലിയ വെപ്പൺ എന്ന് പറയുന്നത് ഡിഫൻസാണ്. അതുപോലെ തന്നെ കൗണ്ടറിലും അവർ വളരെ ക്വിക്കാണ്, ഒരു ഗുഡ് ടീമാണ്. എപ്പോഴും എന്ന പോലെ മികച്ച രൂപത്തിൽ കളിച്ചെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് അടുത്ത റൗണ്ടിലേക്ക് എത്താൻ പറ്റുകയുള്ളൂ. എനിക്ക് ഒരു തരത്തിലുള്ള ഭയവും അവരെ നേരിടുന്നതിലില്ല. കാരണം എനിക്ക് ഈ കളിക്ക് മുമ്പ് മോട്ടിവേഷൻ മാത്രമേ ഉള്ളൂ. ഫിയർ എന്നുള്ളത് ഞാൻ നേരത്തെ തന്നെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ മറ്റാഡോയിലെ മറ്റാഡോയിലെ പാർക്കിൽ ഉപേക്ഷിച്ചിട്ട് വന്നിട്ടുള്ളതാണ് എന്നുകൂടി അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.